ഇപ്പോൾ സീതയെ ഇവിടെ അപ്പടി തന്നെ സ്വീകരിച്ചാൽ, ആ കൊണ്ടുവന്ന രീതിയിൽ തന്നെ രാമൻ സ്വീകരിച്ചാൽ രാക്ഷസന്മാർക്ക് സംശയം തോന്നും. പിന്നെ കൂടെ നിൽക്കുന്ന ആരാണ്? അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളാരാണ്? വാനരന്മാരാണ്. പിന്നെ വാനരന്മാരും സംശയിക്കും. ഇങ്ങനെ സംശയം വന്നാൽ എന്താണ് ഉണ്ടാകുന്നത്? രാമനോട് വിപ്രതിപത്തി തോന്നും ആ ആ വർത്തമാനത്തിൽ. ഈ വിപ്രതിപത്തി അദ്ദേഹത്തിൻ്റെ ഭരണത്തെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ സദാചാരനിഷ്ഠയും ഒക്കെ ബാധിക്കും.
ഈ രാജ്ഞിയുടെ അല്ലെ രാജകുമാരിയുടെ ചരിത്രം സംശയാതീതമായിരിക്കണം എന്നുള്ള ഒരു വിശ്വാസം അത് തന്നെയാണോ ഈ ബ്രിട്ടനിൽ?
ഒരു കാലത്ത് എല്ലാ രാജ്യങ്ങളും ഉണ്ടായിരുന്നത് വിൻസർ പ്രഭു ആ
അല്ല, ബ്രിട്ടനിൽ എപ്പോഴും ഈ ചാൾസ് രാജകുമാരൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഡയാന ചരിത്ര പരിശോധനയ്ക്ക് വിധേയയാക്കി.
അത് വേണം. അത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അവരുടെ ജനങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല, അവരുടെ രാജാവിൻ്റെ രാജ്യമൊക്കെ നിലവിലിരിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്ക് സദാചാര നിഷ്ഠ ഉണ്ടായിരിക്കണം. ക്ലിന്റനെ ആ പ്രശ്നം ബാധിച്ചതല്ലേ? അപ്പോൾ അമേരിക്ക സാമാന്യം ഒരു സ്വാതന്ത്ര്യമുള്ള സ്ത്രീ പുരുഷ ലൈംഗിക സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. അങ്ങനത്തെ രാജ്യമായിരുന്നിട്ട് പോലും പ്രസിഡന്റിന് അത് പാടില്ലെന്നാണ് അവരുടെ നിഷ്കർഷ. അപ്പോൾ ഭരണാധിപൻ സംശുദ്ധമായ ജീവിതം നയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലായിടത്തും അങ്ങനെയാണ്, എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. അതിന് ഭംഗം വരാറുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇത് ജനങ്ങൾ ഗ്രഹിക്കണം.
ഈ രാമന്റെ ഈ മനസ്സ്, ഈ ഉദ്ദേശം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കില്ലേ സീതയും ഒരു മറ്റൊരു പ്രതികരണം ഇല്ലാതെ ഇതിന് തയ്യാറായത്?
സീത പ്രതികരിച്ചു. സീത പ്രതികരിക്കാതിരുന്നില്ല. ചോദിച്ചു, എന്താണ് ഈ സംസ്കാരമൊന്നും ലഭിക്കാതെ കാട്ടിലും മറ്റും ജീവിക്കുന്ന പ്രാകൃതന്മാർ സംസാരിക്കുന്നത് പോലെ എന്താണ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് ചോദിച്ചു. രാമൻ കിടുങ്ങിപ്പോയൊരു ചോദ്യമാണത്. അത്രയും പ്രതീക്ഷിച്ചില്ല. അത് ഇത്രയും ആളുകളുടെ മുമ്പിൽ തന്നെ ചോദിക്കുകയും ചെയ്തത്. ഇത് പാഞ്ചാലി ചോദിക്കുന്നവരോട് എല്ലാവരോടും ആ സീതയുടെ ചോദ്യമാണ്.
ഉം ഉം. രാമൻ എന്ത് മറുപടി കൊടുത്തു അപ്പൊ?
അങ്ങനെ തന്നെ ഏ
രാമൻ എന്ത് മറുപടി കൊടുത്തു?
രാമൻ പറഞ്ഞു, ഇത് എൻ്റെ വ്യക്തിപരമായ പ്രശ്നമല്ല, ഒരു രാജ്ഞി ഇതൊക്കെ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വതന്ത്രമായ വ്യക്തി ജീവിതം രാജ്ഞിക്കില്ല, രാജാവിനുമില്ല. അവർ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചാൽ മതി. രണ്ട്, അവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല അവർ ജീവിക്കുന്നത്. സമർപ്പിത ജീവിതമാണ് രാജാവിൻ്റേതും രാജ്ഞിയുടേതും. സമർപ്പിത ജീവിതമായിരിക്കണം, എങ്കിലേ അതുകൊണ്ട് ജനങ്ങൾക്കും രാഷ്ട്രത്തിനും പ്രയോജനമുള്ളൂ. അപ്പോൾ സമർപ്പിത ജീവിതമായിരിക്കണം. ആ സമർപ്പിത ജീവിതം നയിക്കുമ്പോൾ വ്യക്തിപരമായ അനേകം തേജോവധങ്ങൾക്ക് സ്വയം വിധേയമാകേണ്ടി വരും. ചരിത്രവതിയാണെന്ന് സ്ഥാപിക്കണം. ചരിത്രവതിയാണെന്ന് സ്ഥാപിച്ചില്ലെങ്കിൽ ഇവർക്ക് പോയി വേറെ ജീവിക്കാം, ഈ രാജസ്ഥാനം ഉപേക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രാജസ്ഥാനം ഉപേക്ഷിക്കുന്നത് അന്ന് അനുശാസിച്ചിട്ടില്ല രാജാവ്. രാജാവ് രാജ്യം ഉപേക്ഷിച്ച് പോകാൻ പാടില്ലെന്നാണ്. അപ്പോൾ അനുശാസനത്തിന് വിരു അനുശാസനത്തിന് വിരുദ്ധമാകും രാജ്യം ഉപേക്ഷിച്ച് പോകുന്നത്. കാരണം ക്ലേശാനുഭവമാണ് രാജ്യഭരണം, രാജ്യഭാരം. ഇന്നാണിപ്പോൾ അത് ഒരു ആസ്വാദനമായിട്ട് മാറിയിരിക്കുന്നത്.
എന്താണ് പലതും സമ്പാദിക്കാനുള്ള ഭൗതികമായ വസ്തുസഞ്ചയങ്ങൾ സമ്പാദിച്ച് കൂട്ടാനുള്ള ഒരു ഉപാധിയായിട്ട് രാജ്യഭരണത്തെ കണ്ടിരിക്കുന്ന നമ്മുടെ വർത്തമാനകാലത്തിൽ നിന്ന് നോക്കുമ്പോൾ രാജ്യാവകാശം ഉപേക്ഷിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല, രാജ്യാവകാശം ഉപേക്ഷിക്കാൻ പാടില്ല. അത് അവശ്യാനുഷ്ഠേയമായ ധർമ്മമാണ് രാജാവിൻ്റെ. അതുകൊണ്ട് രാമന് രാജ്യം ഉപേക്ഷിക്കുന്നതാണ് മനസ്സുകൊണ്ട് സന്തോഷമെങ്കിലും പണ്ട് ഉപേക്ഷിച്ചിട്ടുള്ളതാണെങ്കിലും രാജ്യം ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. അത് തെറ്റായ നടപടിയാണ് രാജാവിൻ്റെ ഭാഗത്ത് നിന്ന്, അതിനർഹനായ രാജാവിൻ്റെ ഭാഗത്തുണ്ടായ തെറ്റായ നടപടിയാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ധർമാനുഷ്ഠാനം എന്ന നിലയിൽ, ക്ഷത്രിയൻ്റെ ധർമാനുഷ്ഠാനം എന്ന നിലയിൽ പ്രജാപരിപാലനത്തിൽ നിൽക്കണം. പ്രജാപരിപാലനമാണ് ക്ലേശകരം. അത് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയാണ്. അതുകൊണ്ട് ഭരണം ത്യാഗമാണ്, അതുകൊണ്ട് ഭരണം ഭോഗമല്ല. പ്രജാപരിപാലനം ത്യാഗാനുഷ്ഠാനമാണ്, ത്യാഗാനുഭൂതിയാണ്, അല്ലാതെ ഭോഗാനുഭൂതിയല്ല. അധികാരത്തിൻ്റെ ആസ്വാദനമില്ല അതിനകത്ത്. രാമനെ സംബന്ധിച്ച് രാമൻ അധികാരം ആസ്വദിച്ചിട്ടുമില്ല. ദണ്ഡനാധികാരം അദ്ദേഹത്തിൻ്റെ ഒരു ആസ്വാദന വിഷയമായിരുന്നില്ല, അതിലദ്ദേഹം രസിച്ചിരുന്നില്ല. അതുകൊണ്ട് രാജ്ഞി ചാരിത്രവതിയാണെന്ന് ജനങ്ങൾ അറിഞ്ഞേ മതിയാവൂ. അതിനാണ് അഗ്നിപരീക്ഷ. അവിടെ അഗ്നി വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നറിയാമോ? സീതയുടെ സ്വഭാവത്തിൻ്റെ അഗ്നിയാണ് അവിടെ വെളിപ്പെട്ടത്. അത് അഗ്നിദേവനാണെന്നും കൂടി അർത്ഥം വരത്തക്ക വിധത്തിൽ അതിന് ബാഹ്യമായ ചട്ടക്കൂട് നിർമ്മിച്ചു എന്നുള്ളൂ വാൽമീകി. ഒരു സ്ത്രീയുടെ സ്വഭാവം അങ്ങോട്ട് കത്തി. സീതയുടെ ഹൃദയത്തിൽ നിന്ന സീതയുടെ സ്വഭാവത്തിൻ്റെ നിത്യവിശുദ്ധി തൻ്റെ ജീവിതത്തിൽ തൻ്റെ ശരീരത്തെക്കാളും തൻ്റെ മറ്റു സുഖങ്ങളെക്കാളുമെല്ലാം ഗംഭീരമായി സീത സംരക്ഷിച്ചു പോന്നിരുന്ന സ്വഭാവത്തിൻ്റെ മഹനീയമായ വിശുദ്ധി ഇവിടെ അഗ്നിയിൽ അവിടെ മുഴുവൻ തീപ്രളയമായി പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വഭാവമാണ് ആ കത്തിയത്. സ്വഭാവം കത്തി രാമനിലേക്കും ഹനുമത് സുഗ്രീവാദികളിലേക്കും മറ്റ് രാക്ഷസന്മാരിലേക്കും ഒക്കെ പടർന്ന് കത്തുന്നത് കണ്ട് അവരെ അത്ഭുതപ്പെട്ട് അന്തിച്ച് സ്തംഭിച്ച് നിന്നുപോയി. അല്ല, ചിതയുണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല അവിടെ. ഈ ചിതയുണ്ടാക്കി എന്നൊക്കെ പറയുന്നത് സീതയുടെ സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം വ്യഞ്ജിപ്പിക്കാനുള്ള അലങ്കാരോപാധികളാണ്. അഗ്നി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നു. നമുക്കറിയാം അഗ്നി എങ്ങും പ്രത്യക്ഷപ്പെടുകയില്ല. എവിടെയാണ് അഗ്നി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്? അപ്പം അതിന് അങ്ങനൊരു അതീതാർത്ഥമുണ്ട് എങ്കിൽ തന്നെയും അതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം എന്താണ്? സീതയുടെ സ്വഭാവത്തിൻ്റെ വിശുദ്ധി സീതയുടെ പ്രതികരണം കൊണ്ട് തന്നെ വ്യക്തമായി എന്നാണ്. ചിലപ്പതികാരത്തിലെ കണ്ണകി, എൻ്റെ ഭർത്താവ് ചിലമ്പ് കെട്ടിട്ടില്ല എന്നുള്ളത് അവളുടെ പ്രകടനം കൊണ്ട് അവൾ വ്യക്തമാക്കി. അവിടെ എല്ലാവരും സ്തംഭിച്ചു പോയി. നഗരം കത്തിയെരിഞ്ഞു.
വാൽമീകിയുടെ വർണ്ണനയാണ്. ഒരൊറ്റ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ പ്രകടനം കൊണ്ട് പുരുഷന്മാരെല്ലാം വെന്തുപോയി. ആ സ്വഭാവത്തിൻ്റെ പ്രകടനത്തിൽ ആ സ്വഭാവത്തിലെ സത്യസന്ധത കത്തിപ്പടർന്നതാണ്. ഒരു സീതയുടെ സ്വഭാവത്തിലെ സത്യസന്ധത കത്തിപ്പടർന്നതാണ്. കണ്ടു പേടിച്ചുപോയി. ഇവൾ അങ്ങനെ ഒരു അബദ്ധം പറ്റാൻ സാധ്യതയുള്ളവളല്ല എന്നെല്ലാവർക്കും ബോധ്യമായി. ആ അഗ്നിവിശുദ്ധി, ആ അഗ്നി പരിശുദ്ധിയാണ്, ആ അഗ്നി പരീക്ഷയാണ്. ആ അഗ്നി പരീക്ഷയ്ക്ക് ഇവിടെ പാഞ്ചാലി പാത്രമായിരിക്കുക. അപ്പോൾ ഈ രണ്ട് രംഗങ്ങളും ഒന്നാണ്. രണ്ട് കവികളുടെ പ്രതിഭയുടെ വ്യക്തിഭേദങ്ങൾ കൊണ്ടാണ് അത് രണ്ട് രംഗങ്ങളായി നമുക്ക് തോന്നുന്നത്. രണ്ടും ഒരേ രംഗമാണ്, ഒരേ അച്ചിൽ വാർത്ത രംഗമാണ്. അതിൻ്റെ മൂശ ഒന്നാണ്, അതിൻ്റെ ഉദ്ദേശം ഒന്നാണ്, വ്യത്യാസമൊന്നുമില്ല അതിൽ. ഇത് വാൽമീകിയുടെ സ്വാധീനമാണ്. വാൽമീകിയുടെ ആഖ്യാനതന്ത്രത്തിൻ്റെയും വാൽമീകിയുടെ രംഗസജ്ജീകരണത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും സ്വാധീനം വ്യാസനിൽ. ചിലപ്പോൾ ഇത് എഴുതിയ സമയത്ത് ഇതെല്ലാം അങ്ങനെ തന്നെ ബോധപൂർവം അദ്ദേഹം സ്മരിച്ചുകൊണ്ട് എഴുതിയെന്നല്ല ഞാൻ പറയുന്നത്.
ഇവിടെ ഒന്ന് രണ്ട് രംഗത്തിലൊരു വ്യത്യാസം വരുന്നത്, ഒന്ന് സ്ത്രീത്വം അപമാനിക്കപ്പെടുകയാണ്, മറ്റൊന്ന് സ്ത്രീയുടെ മഹത്വം ലോകത്തിന് മുമ്പിൽ അംഗീകരിക്കപ്പെടുകയാണ്.
സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നില്ല,
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത്
ഇല്ല, അപമാനിക്കപ്പെടുന്നില്ല. പാഞ്ചാലിയാണ് വിജയിച്ച് നിൽക്കുന്ന കുതിര അവിടെ. പാഞ്ചാലി തോറ്റിട്ടൊന്നുമില്ല അവിടെ. ഇത് ആ ആ ആണ്, അവമാനിക്കപ്പെട്ടില്ല.
പാഞ്ചാലി തോക്കുക എന്ന് വെച്ചാൽ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഇവിടെ
അവ അവമാനിക്കാൻ ശ്രമിച്ചവരാണ് അവമാനിക്കപ്പെട്ടത്.